നമസ്കാരം. മികച്ച നഗരസഭയ്ക്കുള്ള UK പാർലമെന്റിന്റെ പുരസ്കാരം വാങ്ങാൻ എന്ന പേരിൽ സർക്കാർ പണം മുടക്കി തിരുവനന്തപുരം നഗരസഭാ mayor ആര്യ രാജേന്ദ്രൻ ലണ്ടനിൽ പോയത് സ്വകാര്യ തട്ടിക്കൂട്ട് സംഘടനയുടെ അവാർഡ് വാങ്ങാൻ. മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ഇടത് നേതാക്കൾ പാടിപ്പുകഴ്ത്തിയ മേയറുടെ ലണ്ടൻ സന്ദർശനം സ്വകാര്യ സന്ദർശനമാണെന്നും വിവരാവകാശ രേഖകളിലൂടെ തെളിയുന്നു. വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെ സർട്ടിഫിക്കറ്റ് ഓഫ് എക്സലൻസ് പുരസ്കാരം UK പാർലമെന്റിൽ വെച്ച് ഏറ്റുവാങ്ങിയെന്ന് mayor ആര്യ രാജേന്ദ്രൻ തന്നെയാണ് അറിയിച്ചിരുന്നത്. ഈ പുരസ്കാരത്തിന് ബ്രിട്ടീഷ് പാർലമെന്റുമായി യാതൊരു ബന്ധവുമില്ലെന്നും ഇത് മലയാളി ഉൾപ്പെടുന്ന തട്ടിക്കൂട്ട് സംഘടന പണം വാങ്ങി നൽകുന്ന പുരസ്കാരമാണെന്നും വിമർശനം അന്നേ ഉയർന്നിരുന്നു. ആര്യ രാജേന്ദ്രന് ലണ്ടനിൽ നിന്ന് ലഭിച്ചത് ലണ്ടൻ പാർലമെന്റിന്റെ ഔദ്യോഗിക പുരസ്കാരം അല്ലെന്ന വിവരാവകാശ രേഖയാണ് കഴിഞ്ഞ ദിവസം വിവരാവകാശ പ്രവർത്തകനായ തിരുവനന്തപുരം സ്വദേശി പായ്ച്ചിറ നവാസിന് തിരുവനന്തപുരം നഗരസഭയിൽ നിന്ന് നൽകിയ മറുപടിയിൽ വ്യക്തമാക്കുന്നത്. UK പാർലമെന്റിലെ ഹൗസ് ഓഫ് കോമൺസിലെ ഹാളിൽ നടന്ന ചടങ്ങിലാണ് സെപ്റ്റംബർ 13-ന് പുരസ്കാര സമർപ്പണം നടന്നത്. സംഘടനകൾക്കും വ്യക്തികൾക്കും വാടകയ്ക്ക് കൊടുക്കാറുള്ള ഹാളിലായിരുന്നു ചടങ്ങ്. അതുകൊണ്ട് തന്നെ ഈ പുരസ്കാരത്തിന് ബ്രിട്ടീഷ് പാർലമെന്റുമായി യാതൊരു ബന്ധവുമില്ലെന്നും മലയാളികളെ തിരുവനന്തപുരം mayor തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും ആരോപണം ഉയർന്നിരുന്നു. യഥാർത്ഥ വസ്തുതകൾ അറിയാതെ മന്ത്രിമാരും CPM നേതാക്കളും പാർട്ടി പ്രവർത്തകരും സാമൂഹിക മാധ്യമങ്ങളിൽ ആര്യയെ അഭിനന്ദിച്ച് കുറിപ്പുകൾ എഴുതുകയും ചെയ്തിരുന്നു. ലണ്ടനിലെ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സ് എന്ന സംഘടനയാണ് ആര്യ രാജേന്ദ്രന് പുരസ്കാരം നൽകിയത്. കിട്ടിയ സർട്ടിഫിക്കറ്റിൽ ആര്യ രാജേന്ദ്രൻ CPM എന്നാണ് എഴുതിയിരുന്നത്. ഒരു സ്വകാര്യ സംഘടന UKയിൽ നൽകിയ അവാർഡ് വാങ്ങാൻ സർക്കാർ അനുമതിയോടെ നഗരസഭയുടെ ചെലവിൽ യാത്ര നടത്തിയത് എന്തിനെന്ന ചോദ്യമാണ് നിലവിൽ ഉയരുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷൻ കേരളത്തിലെ ഏറ്റവും മോശം തദ്ദേശ സ്ഥാപനമെന്ന് കഴിഞ്ഞ ലോക്കൽ ഫണ്ട് ഓഡിറ്റ് റിപ്പോർട്ടിൽ വിലയിരുത്തപ്പെട്ടിരുന്നു. വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിൽ ഗുരുതര വീഴ്ചയുണ്ടെന്നും പദ്ധതി നിർവഹണത്തിൽ പിന്നിലെന്നും വിവിധ പദ്ധതികൾ യഥാസമയം നടപ്പാക്കാത്തത് മൂലം കോടികൾ കോർപ്പറേഷന് നഷ്ടമായതും ഓഡിറ്റിൽ കണ്ടെത്തിയിരുന്നു. 2023-24 സാമ്പത്തിക വർഷത്തിൽ അനുവദിച്ച പദ്ധതികളിൽ പകുതിയിൽ താഴെ മാത്രമാണ് നടപ്പിലാക്കിയിട്ടുള്ളത്. 2023-24 1872 പദ്ധതികൾക്ക് തിരുവനന്തപുരം കോർപ്പറേഷൻ അംഗീകാരം നൽകിയതിൽ നടപ്പിലാക്കിയത് 801 എണ്ണം മാത്രമാണ്. 1071 പദ്ധതികൾ നടപ്പിലാക്കിയില്ലെന്ന് ഓഡിറ്റ് റിപ്പോർട്ടും വ്യക്തമാക്കുന്നുണ്ട്. നഗരസഭയുടെ സമഗ്ര വികസനത്തിനുള്ള പദ്ധതി നടത്തിപ്പുകളിലാണ് വീഴ്ച സംഭവിച്ചത്. 228.71 കോടി സർക്കാരിൽ നിന്നും അലോട്ട്മെന്റ് ലഭിച്ചിട്ടും 178.28 കോടി രൂപ മാത്രമാണ് കോർപ്പറേഷൻ ചെലവഴിച്ചത്. 50.43 കോടി രൂപ പാഴാക്കി. കോർപ്പറേഷന്റെ ഭരണം ആരംഭിച്ച മാസങ്ങൾ കഴിഞ്ഞപ്പോൾ മുതൽ mayor ആര്യ രാജേന്ദ്രനും ഭരണസമിതിക്കുമെതിരെ ഗുരുതര ആരോപണങ്ങൾ പ്രതിപക്ഷം ഉന്നയിച്ചിരുന്നു. മേയറുടെ പക്വതക്കുറവും നിരവധി തവണ ചർച്ചാ വിഷയമായിരുന്നു. ഇതേ തുടർന്ന് പാർട്ടി നേതൃത്വം മേയർക്കും ഭരണകക്ഷിയിലെ CPM അംഗങ്ങൾക്കും പഠന ക്ലാസ് സംഘടിപ്പിച്ചിരുന്നു. പ്രതിപക്ഷ ആരോപണങ്ങൾ പക്വതയോടെ നേരിടാനും ഉദ്യോഗസ്ഥരെ വിശ്വാസത്തിലെടുത്ത് ഭരണം മെച്ചപ്പെടുത്താനും എങ്ങനെ പ്രവർത്തിക്കാമെന്നതിനെക്കുറിച്ചാണ് പഠന ക്ലാസ് അന്ന് നൽകിയത്.